ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട് കുറേയധികം വീഡിയോകൾ ഈ ഒരു ചാനലിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം പലയിടത്തായിട്ട് ചിതറിക്കിടക്കുകയാണ്. സെർച്ച് ചെയ്താലൊന്നും ആ ഒരു വീഡിയോ ഇപ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ അത് കണ്ടെത്താനൊക്കെ ആയിട്ട് കുറേയധികം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടോപ്പിക്കിൽ ഒരു A to Z credit കാർഡുമായി ബന്ധപ്പെട്ട് A to Z കാര്യങ്ങൾ വിശദമാക്കിക്കൊണ്ട് ഒരു സീരീസ് ഓഫ് വീഡിയോ ചെയ്യാമെന്ന് കരുതുന്നു. സോ ഇന്നെന്തായാലും എന്താണ് credit card, അതുപോലെ തന്നെ ടൈപ്പ് ഓഫ് credit card, അതിൻ്റെ ഗുണങ്ങൾ, ദോഷങ്ങൾ എന്നിവ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം എന്താണ് credit card? Credit card എന്ന് പറയുന്നത് നമുക്ക് പണം കടമായിട്ട് തരുന്ന ഒരു ഫൈനാൻഷ്യൽ ടൂളാണ്. ഓരോ കാർഡിനും ഓരോ ലിമിറ്റ് ഉണ്ടാകും. ഇതാണ് ക്രെഡിറ്റ് ലിമിറ്റ്. ഈ ഒരു തുക വരെയാണ് നമുക്ക് മാക്സിമം കടമായിട്ട് എടുക്കുവാനായിട്ട് സാധിക്കുക. പിന്നെ നമ്മൾ സാധാരണയായിട്ട് ഒരു വ്യക്തിയോട് പണം കടമായിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു വാങ്ങിയ തുക നമ്മൾ തിരികെ നൽകണം. അപ്പോൾ ക്രെഡിറ്റ് കാർഡിൻ്റെ കേസിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഉപയോഗിച്ച തുക നമ്മൾ അത് തിരികെ നൽകേണ്ടതായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ടേംസ് വരുന്നുണ്ട്. ഒന്നാമത്തെ ഒരു ടേമാണ് ബില്ലിംഗ് സൈക്കിൾ എന്ന് പറയുന്നത്. ഓരോ കാർഡിനും ഒരു ബില്ലിംഗ് സൈക്കിൾ ഉണ്ടാകും. ഈ ഒരു ബില്ലിംഗ് സൈക്കിളിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന തുക ആ ഒരു ബിൽ സൈക്കിൾ എൻഡ് ചെയ്യുമ്പോൾ നമുക്കൊരു ബില്ല് വരും. ആ ഒരു ബില്ലിൽ ആ ഒരു തുകയെല്ലാം ഉൾപ്പെടുത്തിയ ഒരു ടോട്ടൽ എമൗണ്ട് വരും. എന്നിട്ടൊരു ഡ്യൂ ഡേറ്റ് ഉണ്ടാകും. നമുക്ക് ബില്ല് വരുന്ന തീയതി മുതൽ ഒരു 15 ദിവസം, അതുപോലെ തന്നെ 18 ദിവസം, ഇതിനിടയിലായിരിക്കും ആ ഒരു ഡ്യൂ ഡേറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് നമ്മൾ നമുക്ക് വന്ന ഒരു ബില്ലിലെ തുക, നമ്മൾ ഉപയോഗിച്ച ഒരു തുക കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ റീപേ ചെയ്യണം. ഈ രീതിയിലാണ് credit card വർക്ക് ചെയ്യുന്നത്. ഡ്യൂ ഡേറ്റിന് മുൻപായിട്ട് നമ്മൾ ഉപയോഗിച്ച തുക, നമ്മൾ ബില്ലിംഗ് സൈക്കിളിൽ ഉപയോഗിച്ച തുക കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്ത് കഴിഞ്ഞാൽ ഒരു രൂപ പോലും എക്സ്ട്രാ നൽകേണ്ടതായിട്ട് വരുന്നില്ല. പ്രത്യേകിച്ച് എക്സ്ട്രാ ചാർജോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. എന്നാൽ നമ്മൾ ഡ്യൂ ഡേറ്റ് ആയിട്ട് ഉപയോഗിച്ച തുക കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പലിശ, മറ്റു ഫൈനാൻസ് ചാർജുകളൊക്കെ നൽകേണ്ടതായിട്ട് വരും. ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട ചാർജുകളൊക്കെ നമുക്ക് പിന്നാലെ മറ്റൊരു വീഡിയോയിൽ നോക്കാം. ഇത് മാത്രമല്ല, നമ്മൾ ഡ്യൂ വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ ഇത് മോശമാകുന്നതിനും കാരണമാകും. പിന്നീട് നമുക്ക് നല്ലൊരു ലോണോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടുന്നില്ല. ഓരോ ക്രെഡിറ്റ് കാർഡും ക്രെഡിറ്റ് ബ്യൂറോകളുമായിട്ട് ലിങ്ക്ഡ് ആണ്. നമ്മൾ നമ്മുടെ ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ, അതുപോലെ തന്നെ നമ്മൾ ഡ്യൂ വരുത്തുന്നുണ്ടോ ഇല്ലയോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ബ്യൂറോകളെ കാർഡ് കമ്പനികൾ റിപ്പോർട്ട് ചെയ്യും. സോ അതനുസരിച്ച് നമ്മുടെ ക്രെഡിറ്റ് സ്കോർ ജനറേറ്റ് ആകും. നമ്മൾ ഡ്യൂ ഒക്കെ വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ റിപ്പോർട്ട് മോശമാവുകയും ചെയ്യും. ഒരു ഉദാഹരണം നോക്കാം. എൻ്റെ കാർഡിൻ്റെ ബില്ലിംഗ് സൈക്കിള് 15-ാം തീയതി മുതൽ അടുത്ത മാസം 15-ാം തീയതി വരെയാണെന്ന് കരുതുക. അപ്പോൾ ഈ മാസം 15 മുതൽ അടുത്ത മാസം 15 വരെ ഞാൻ ഉപയോഗിക്കുന്ന കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുന്ന ആ ഒരു ഡീറ്റെയിൽസൊക്കെ വെച്ചുകൊണ്ട് തൊട്ടടുത്ത ദിവസം 16-ാം തീയതി എനിക്കൊരു ബില്ല് വരും. ആ ഒരു ബില്ലിൽ ഡ്യൂ ഡേറ്റ് അങ്ങനെയുള്ള ഇൻഫർമേഷൻസൊക്കെ ഉണ്ടാകും. അതിൽ ടോട്ടൽ ഡ്യൂ എമൗണ്ട് ഉണ്ടാകും. ഈ ഒരു ടോട്ടൽ ഡ്യൂ എമൗണ്ടാണ് നമ്മൾ ആ ഒരു കഴിഞ്ഞ ബില്ലിംഗ് സൈക്കിളിൽ മൊത്തം നമ്മൾ ചിലവഴിച്ച തുക എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ റീപേ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ബില്ല് വന്നു. ബില്ല് വന്നതിന് ശേഷം ഒരു 15 മുതൽ 18 ദിവസം വരെ സാവകാശം ഡ്യൂ ഡേറ്റിലൊക്കെ ഉണ്ടാകും. അപ്പോൾ അടുത്ത മാസം 16-ാം തീയതി എനിക്ക് ബില്ല് വന്നു.
പിന്നെ തൊട്ടടുത്ത മാസം 1-ാം തീയതിക്കും 3-ാം തീയതിക്കും ഇടയിലായിരിക്കും എൻ്റെ ഡ്യൂ ഡേറ്റ് എന്ന് പറയുന്നത്. ആ ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് നമ്മൾ ഉപയോഗിച്ച തുക ടോട്ടൽ ഡ്യൂ എമൗണ്ട് റീപേ ചെയ്താൽ മതിയാകും. ഈ ഒരു ബില്ലിംഗ് സൈക്കിള്, അതുപോലെ തന്നെ ബിൽ ഡേറ്റ്, പിന്നെ ഡ്യൂ ഡേറ്റ് എന്നിവയൊക്കെ ഓരോ കാർഡിനും ഡിഫറെൻ്റ് ആയിരിക്കും. സോ നിങ്ങളുടെ കാർഡിൻ്റെ ഈ പറഞ്ഞ ഡീറ്റെയിൽസൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കി വേണം കാർഡ് ഉപയോഗിക്കാൻ. പ്രധാനമായിട്ടും രണ്ട് ടൈപ്പ് ക്രെഡിറ്റ് കാർഡുകളാണ് വരുന്നത്. ഒന്ന് secured credit card, മറ്റൊന്ന് unsecured credit card. ആദ്യം നമുക്ക് secured credit card നോക്കാം. പേര് പോലെ തന്നെ നമ്മൾ കാർഡ് എടുക്കുമ്പോൾ ഒരു ഈട് നൽകേണ്ടതായിട്ട് വരും. ഈടെന്ന് പറയുന്നത് ഇവിടെ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ആണ്. അപ്പോൾ നമ്മൾ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് എടുക്കുന്ന തരത്തിലുള്ള കാർഡുകളാണ് ഈ ഒരു സെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ സാധാരണയായിട്ട് അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകൾ എല്ലാവർക്കും കിട്ടില്ല, യോഗ്യത അനുസരിച്ചാണ് കിട്ടുന്നത്. നമുക്ക് നല്ലൊരു ക്രെഡിറ്റ് ഹിസ്റ്ററി ഉണ്ടാവണം. അതുപോലെ തന്നെ ഇപ്പോൾ ഓരോ കാർഡ് വേരിയൻ്റ് അനുസരിച്ച് ഒരു യോഗ്യത ഉണ്ടാകും, ഏജ് വൈസ് യോഗ്യത, അതുപോലെ തന്നെ ഇൻകം വൈസ് യോഗ്യത, അതൊക്കെ മീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകൾ കിട്ടുകയുള്ളൂ. അപ്പോൾ അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകൾ കിട്ടാത്തവർക്ക് ഈ രീതിയിൽ FD ഇട്ടൊരു കാർഡ് എടുക്കാം. നമ്മൾ FD ഇടുന്ന എമൗണ്ട് എത്രയാണോ അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഈ ഒരു സെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകളുടെ കാർഡ് ലിമിറ്റ് വരുന്നത്. ഇപ്പോൾ ചില ബാങ്കുകളൊക്കെ ആണെങ്കിൽ നമ്മൾ FD ഇടുന്ന എമൗണ്ടിൻ്റെ 80 മുതൽ 90% വരെയൊക്കെ ലിമിറ്റായിട്ട് അനുവദിച്ച് തരും. എന്നാൽ ചില ഫിൻടെക് കമ്പനികളൊക്കെ നമ്മളിടുന്ന FD എമൗണ്ടിൻ്റെ 110% ക്രെഡിറ്റ് ലിമിറ്റായിട്ട് അനുവദിച്ച് തരാറുണ്ട്. സോ ഈ ഒരു സെക്യൂർഡ് ക്രെഡിറ്റ് കാർഡിൻ്റെ ക്രെഡിറ്റ് ലിമിറ്റ് എന്ന് പറയുന്നത് ഡിപ്പെൻഡ്സ് ഓൺ നമ്മൾ എത്ര രൂപയാണോ FD ഇടുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് വരുന്നത്. ചില ഗുണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ FD ഇടുന്ന എമൗണ്ടിന് നമുക്ക് ആ ഒരു കാലാവധിയിൽ നമുക്ക് പലിശ കിട്ടും. പിന്നെ മിക്ക ഈ ഒരു FD ഇട്ടെടുക്കുന്ന ക്രെഡിറ്റ് കാർഡുകളും ലൈഫ് ടൈം ഫ്രീ ആയിരിക്കും. പിന്നെ ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ പലിശ അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകളുടെ പലിശ നിരക്ക് കുറവായിരിക്കും. ഏകദേശം ഒരു 30% ആനുവൽ ഇൻട്രസ്റ്റ് ഒക്കെയാണ് സെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകൾക്ക് വരുന്നത്. അതേസമയം അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകളുടെ ആനുവൽ ഇൻട്രസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അത് 40% മുകളിലാണ്. ഈ ഒരു ഇൻട്രസ്റ്റ് ആപ്ലിക്കബിൾ ആയിട്ട് വരുന്നത് നമ്മൾ ഉപയോഗിച്ച തുക പൂർണ്ണമായിട്ടും തിരിച്ചടച്ചില്ല എന്നുണ്ടെങ്കിലാണ് ഈ ഒരു ഇൻട്രസ്റ്റ് ആപ്ലിക്കബിൾ ആയിട്ട് വരുന്നത്. പിന്നെ ഇത്തരത്തിലുള്ള സെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകളാണെങ്കിൽ കിട്ടാൻ സാധ്യത കൂടുതലാണ് അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. കാരണം നമ്മൾ FD ഇട്ടെടുക്കുന്ന ഒരു കാർഡായതിനാൽ നമുക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ആർക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സെക്യൂർഡ് ക്രെഡിറ്റ് കാർഡ് ഉള്ളത്? മുമ്പ് സൂചിപ്പിച്ചതുപോലെ അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകൾ, അതായത് FD ഒന്നും ഇടാതെ നമുക്ക് കിട്ടുന്ന ക്രെഡിറ്റ് കാർഡുകൾ എല്ലാവർക്കും കിട്ടില്ല, യോഗ്യത അനുസരിച്ച് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള unsecured credit card കിട്ടുന്നതിലുള്ള പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ് നമുക്ക് നല്ലൊരു ക്രെഡിറ്റ് ഹിസ്റ്ററി ഉണ്ടാവണം. എന്നാൽ ലോണോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തവർ ആണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ക്രെഡിറ്റ് ഹിസ്റ്ററി ഉണ്ടാവില്ല, സ്കോറും കാര്യങ്ങളൊന്നും ജനറേറ്റ് ആയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇത്തരത്തിലൊരു FD ഇട്ടൊരു കാർഡ് എടുത്ത് ഉപയോഗിച്ച് കഴിയുമ്പോൾ അവർക്ക് നല്ലൊരു സ്കോർ ജനറേറ്റ് ചെയ്ത് ബിൽഡ് ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കും. സോ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു സെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകൾ ഓപ്റ്റ് ചെയ്യാം. പിന്നെ ഉപയോഗിക്കാൻ അറിയാത്തവർ അൺസെക്യൂർഡ് കാർഡ് എടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും പോയിട്ട് അബദ്ധത്തിൽപ്പെട്ട് നല്ലൊരു തുക സർവീസ് ചാർജായിട്ടൊക്കെ നൽകേണ്ടി വരാറുണ്ട്. അതുപോലെ തന്നെ കടക്കെണിയിൽ പോയി പെടാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ക്രെഡിറ്റ് കാർഡ് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് ഇത്തരത്തിൽ FD ഒക്കെ ഇട്ട് ഒരു ചെറിയൊരു ലിമിറ്റിൽ കാർഡ് എടുത്ത് ഉപയോഗിച്ച് നോക്കി മനസ്സിലാക്കാം. അതിനുശേഷം വേണമെങ്കിൽ അൺസെക്യൂർഡ് കാർഡ് ഓപ്റ്റ് ചെയ്യാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു രീതി ഫോളോ ചെയ്യാനും ഇത്തരത്തിൽ സെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകൾ പ്രയോജനപ്പെടുത്താം. കാരണം സെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകളാണെങ്കിൽ ലിമിറ്റ് വരുന്നത് നമ്മൾ FD ഇടുന്ന എമൗണ്ടിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും. സോ നമുക്കൊരു കൺട്രോൾഡ് ലിമിറ്റ് ആയിരിക്കും കിട്ടുന്നത്. ഇപ്പോൾ നിങ്ങൾ 5000 രൂപയാണ് FD ഇടുന്നതെങ്കിൽ 5000 രൂപയൊക്കെ ആയിരിക്കും ലിമിറ്റായിട്ട് കിട്ടുന്നത്. സോ നമുക്കത് കൺട്രോൾ ചെയ്ത് സ്പെൻഡ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഓവർ സ്പെൻഡിങ് ഹാബിറ്റുള്ള ഒരു വ്യക്തിയാണെങ്കിലും വലിയ ബുദ്ധിമുട്ട് വരില്ല, കാരണം ചെറിയൊരു ലിമിറ്റ് ആയിരിക്കുമല്ലോ ഉണ്ടാവുക. അതേസമയം അൺസെക്യൂർഡ് കാർഡ് ആണെങ്കിൽ ഓവർ സ്പെൻഡിങ് ഉള്ള ഹാബിറ്റ് ആണെങ്കിൽ പോയിട്ട് അത് തെറ്റായിട്ട് ഉപയോഗിച്ച് കടക്കെണിയിൽ പോയി പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് സെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകൾ. ഇനി അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകൾ നോക്കാം. unsecured credit card എന്ന് പറയുന്നത് നമ്മൾ FD ഒന്നും ഇടാതെ കിട്ടുന്ന നോർമൽ ക്രെഡിറ്റ് കാർഡുകളാണ്. പക്ഷേ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതെല്ലാവർക്കും കിട്ടില്ല. നമുക്ക് നല്ലൊരു ക്രെഡിറ്റ് ഹിസ്റ്ററി ഉണ്ടാവണം. അതുപോലെ തന്നെ ഓരോ കാർഡ് വേരിയന്റിനനുസരിച്ചും യോഗ്യത ഉണ്ടാകും. ഏജ് വൈസ് യോഗ്യത, അതുപോലെ തന്നെ ഇൻകം വൈസ് ഒരു എലിജിബിലിറ്റി ഉണ്ടാകും. അതെല്ലാം മീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് കാർഡ് കിട്ടുകയുള്ളൂ. ഈ ഒരു അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകളുടെ ലിമിറ്റ് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അത് ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആണ്. ഓരോരുത്തരുടെയും യോഗ്യത അനുസരിച്ചാണ് ഈ ഒരു ലിമിറ്റ് വരുന്നത്. ചിലർക്കിപ്പോൾ 10,000 രൂപയാണ് ലിമിറ്റായിട്ട് കിട്ടുന്നതെങ്കിൽ ചിലർക്ക് 10 ലക്ഷം രൂപ ലിമിറ്റായിട്ട് കിട്ടും. അത് ഓരോരുത്തർക്കും ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. സോ നമുക്കത് മുൻകൂട്ടി പറയാനായിട്ട് സാധിക്കില്ല എത്ര രൂപ നമുക്ക് ലിമിറ്റായിട്ട് അനുവദിച്ച് കിട്ടുമെന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓവർ സ്പെൻഡിങ് ഹാബിറ്റൊക്കെ ഉള്ളവരാണെങ്കിൽ പോയിട്ട് ഒരു അൺസെക്യൂർഡ് കാർഡ് എടുത്തു കഴിഞ്ഞാൽ കടക്കെണിയിൽ പോയി പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം വലിയ തുകയൊക്കെയാണ് ലിമിറ്റായിട്ട് അനുവദിച്ച് കിട്ടുന്നതെങ്കിൽ ഓവർ സ്പെൻഡിങ് ഹാബിറ്റുള്ള വ്യക്തിയാണെങ്കിൽ അത് ഉപയോഗിച്ച് അങ്ങ് സ്പെൻഡ് ചെയ്യും. അവസാനം ഫുൾ തുക നമ്മൾ ഉപയോഗിച്ച തുക നമുക്ക് റീപേ ചെയ്യാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ കടക്കെണിയിൽ പോയി പെടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകളുടെ പലിശ നിരക്ക് കൂടുതലാണ്. 40% മുകളിലാണ് ആനുവൽ ഇൻട്രസ്റ്റ് വരുന്നത് ഒട്ടുമിക്ക അൺസെക്യൂർഡ് കാർഡുകളുടേതും. ഇപ്പോൾ ഒട്ടുമിക്ക ബാങ്കുകളും സെക്യൂർഡ് കാർഡും ഇഷ്യൂ ചെയ്യുന്നുണ്ട്, അൺസെക്യൂർഡ് കാർഡും ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ IDFC first bank, Kotak Mahindra bank, അങ്ങനെ നമുക്കറിയാവുന്ന പല ബാങ്കുകളും രണ്ട് കാർഡ് വേരിയൻറ്റും ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സെക്യൂർഡ് കാർഡാണോ നല്ലത്, അൺസെക്യൂർഡ് കാർഡാണോ നല്ലത്, അത് ഡിപ്പെൻഡ്സ്, ഓരോരുത്തരുടെയും ആവശ്യകത ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഒരു വ്യക്തിക്ക് ഇപ്പോൾ നിലവിൽ അൺസെക്യൂർഡ് കാർഡൊന്നും അപ്ലൈ ചെയ്തിട്ട് കിട്ടുന്നില്ല, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ഇത്തരത്തിൽ FD ഒക്കെ ഇട്ട് ഒരു സെക്യൂർഡ് കാർഡ് എടുത്ത് ഉപയോഗിച്ച് നല്ലൊരു ഹിസ്റ്ററി ബിൽഡ് ചെയ്ത ശേഷം അൺസെക്യൂർഡ് കാർഡിന് അപ്ലൈ ചെയ്താൽ കിട്ടാനുള്ള സാധ്യത കൂടും. കിട്ടുമെന്ന് ഉറപ്പില്ല, പക്ഷേ സാധ്യത കൂടും. അതേപോലെ തന്നെ നിലവിൽ ലോണോ കാര്യങ്ങളോ ഇല്ലാത്തൊരു വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ സിബിൽ സ്കോറൊന്നും ജനറേറ്റ് ആയില്ല, എന്നാൽ നല്ലൊരു സ്കോർ ബിൽഡ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യണം എന്ന ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇത്തരത്തിൽ FD ഒക്കെ ഇട്ട് ഒരു കാർഡ് എടുത്ത് സെക്യൂർഡ് കാർഡ് എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഓവർ എ പീരീഡ് ഓഫ് ടൈമിൽ നല്ലൊരു സ്കോർ ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഓവർ സ്പെൻഡിങ് ഹാബിറ്റ് ഉള്ളവർ അൺസെക്യൂർഡ് കാർഡ് എടുത്ത് കഴിഞ്ഞാൽ ലിമിറ്റൊക്കെ കൂടുതലാണെങ്കിൽ പലപ്പോഴും കടക്കെണിയിൽ പോയി പെടാനുള്ള സാധ്യതയുണ്ട്. സോ ഓവർ സ്പെൻഡിങ് ഹാബിറ്റ് ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്കി മനസ്സിലാക്കാൻ ഒക്കെ ആയിട്ട് ഇത്തരത്തിൽ FD ഒക്കെ ഇട്ട് കാർഡ് എടുത്ത് ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കാണ് ഇത്തരത്തിൽ സെക്യൂർഡ് കാർഡുകൾ ഗുണകരമായിട്ട് മാറുന്നത്. ഇതൊന്നും ബാധകമല്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വെറുതെ FD ഒന്നും ഇട്ട് കാർഡ് എടുക്കേണ്ട ആവശ്യമില്ല. അൺസെക്യൂർഡ് കാർഡ് കിട്ടുമെങ്കിൽ അതെടുത്ത് ഉപയോഗിക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. സോ ഓരോരുത്തരുടെയും ആവശ്യകത അനുസരിച്ചാണ് സെക്യൂർഡ് കാർഡാണോ നല്ലത്, അൺസെക്യൂർഡ് കാർഡാണോ നല്ലതെന്ന് ഉള്ളൊരു ഓപ്ഷൻ വരുന്നത്. രണ്ട് കാർഡുകളിലും നമുക്ക് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പോൾ കൊടക് മഹീന്ദ്ര ബാങ്കിൻ്റെ സെക്യൂർഡ് കാർഡിലും അൺസെക്യൂർഡ് കാർഡിലും കൊടക് മഹീന്ദ്ര ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പിന്നെ റിവാർഡ് പോയിന്റൊക്കെ ഓരോ കാർഡ് വേരിയന്റിനനുസരിച്ചും വ്യത്യാസപ്പെട്ടിരിക്കും. ഞാൻ പേഴ്സണലി സെക്യൂർഡ് കാർഡൊന്നും ഉപയോഗിച്ചിട്ടില്ല. എനിക്ക് ആദ്യം മുതൽ തന്നെ അൺസെക്യൂർഡ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ സെക്യൂർഡ് കാർഡാണോ അൺസെക്യൂർഡ് കാർഡാണോ ഉപയോഗിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.